ഏയ് ഓടെ പോക്ക് നോക്കിയാ. ഇവൻ എന്റെ കാര്യമാണല്ലോ വരുന്ന ഭക്ഷണേ. എന്താ സാധനം ആരറിയില്ലടാ. ഇവനെ ഏതാ അത്? ഏതാ ടൈപ്പ്? ഏ ഇവനെ ഏത് ടൈപ്പാ സാധനം?
ഞാൻ വിചാരിച്ച ഷൂവിന്റെ ലൈസാണ്.
ഷൂവിന്റെ ലൈസോ? നോക്കിയാ ഷൂവിന്റെ ലൈസ്.
ഇത് കീശ കിട്ടാലോ, കീശ കിട്ടാലോ,
ഏ എടുത്ത് കീച്ചലടി പിടിയടാ, കുപ്പിയിലാക്കി.
ഇതാക്കിയാലോ.
എന്റെ മോനെ, നമ്മള് പാമ്പിടുത്തക്കാരാ. കുപ്പിയിലാക്കി. മേ പോടുന്നു പറക്കും തളിക. ഷൂവിന്റെ ലൈസിലേ. ഇവനെ ഏതാടാ സാധനം? സംഭവം ജെറ്റാട്ടോ. കുപ്പിയടെ പെട്രോൾ കുപ്പിയൊന്നല്ലല്ലോ നായേ.
നോക്കിയാലേ
ഏയ് പെട്രോൾ കുപ്പിയാക്കരുത്, സാധാ കുപ്പിയാക്ക്. ചത്തു പോടോ. അതാണ് അവിടെ ഒക്കെ ഉണ്ടാവും സാധാ കുപ്പി.
പട്ടേ
ഇത് വണ്ടി കയറി ചാവും, അതിന് നല്ലത്.
കുപ്പി കയറിക്കോ, പറന്ന് കൊത്തുവോ?
ഏ ആ
ഞാൻ കൊത്ത്.
പൊത്ത് കയറി. ഞങ്ങള് ബാബാ സുരേഷിന്റെ അണിയാണ് കേട്ടോ.
ഇത് ഇന്നേക്ക് കണ്ടിട്ടുണ്ടാക്കാം.
കുപ്പിയാണ് കുപ്പിയാണ്. ഒരുത്തൻ പാമ്പ് പിടിക്കാൻ വന്നിട്ടേ.
ഇതിനെ കയറ്റിക്കോ.
പെട്രോൾ മാത്രമേ കയറാൻ.
ആ കേറി.
ഇല്ലടാ, വേറെ കുപ്പിയെടു, അല്ലെങ്കിൽ വണ്ടി കയറി ചാവും. ഇത്രയും വണ്ടികൾ ഇതിലെ പോവാനുള്ള, മിക്കവാറും വണ്ടി കയറി ചാവും. പോലെ പോലെ കുപ്പിട്ടിയോ? അത് വേണം, ഒരു പ്രത്യേക സാധനം ഇങ്ങോട്ട് വേമ്പോ. അല്ല അത് സാധായാ. ബാബാ സുരേഷ്, ബാബാ സുരേഷാ പുതിയ കേട്ടോ. ഇത് സാധാ ഊരിയുടെ ചേമ്പാ.
ഇത് വേറെ സാധനമാണോ?
ആ കേറി കേറി കേറിട്ടോ കേറിട്ടോ. ആശാൻ കേറിയിട്ടുണ്ടേ.
എടാ ഇത് മൂർഖന്റെ കുട്ടിയാ.
ആ
ഏ
ഇത് മൂർഖന്റെ കുട്ടിയാണോ അത്? ആ ലെവൻ കുപ്പി കേറി. എടാ താഴെ ലെവൻ കുപ്പി കേറിയിട്ടുണ്ട്.
ബേക്കിൽ പിടിവള്ളി ഉണ്ടായിരുന്നു.
ബാക്കിൽ പിടിവള്ളിണ്ട്. ആകെ പ്രശ്നാ.
മൂർഖന്റെ കുട്ടിയാ.
കണ്ടല്ലേ നമ്മളോടാ കളി. എന്താ കേട്ടവൻ? ആ ഉംബ്രു. ഇപ്പൊ നമുക്ക് എവിടെ തുറന്നു വിടണ്ട, നമുക്ക് കാട്ടിൽ കൊണ്ടുപോവാ. ആ നമുക്ക് കാട്ടിൽ കൊണ്ട് തുറന്നു വിടാം. എടാ ഈ മരത്തിന് വിട്ടാലോ?
യാ, നമ്മളവനെ തുറന്നു വിടുകയാണ്. ആ, അത് നമ്മൾ റോട്ടിൽ നിന്ന് എടുത്തിട്ട് കാട്ടിലേക്ക് തുറന്നു വിട്ടു. സംഭവം ആൾ ഉഷാറാട്ടോ, ജുംബ്രൂട്ടനാണ്. നമ്മളൊരു പുതിയ ജുംബ്രൂട്ടൻ. അബേ ജുംബ്രൂട്ടൻ എടുവാ.